സുഹൃത്തുക്കളെ, അടിപൊളി മന്തി കഴിക്കണോ? ഹയാത്ത് കുഴിമന്തി ഫാമിലി റസ്റ്റോറൻറ്റ് ആലത്തൂർ ഹൈവേയിലാണ് ഈ കട സ്ഥിതി ചെയ്യണത്. സ്വാതി ജംഗ്ഷനിൽ നിന്നും അര കിലോമീറ്റർ ചെന്ന് കഴിഞ്ഞാൽ ഈ കട കാണാൻ പറ്റും. ഈ കടയിലെ ഫുഡ് അടിപൊളി ടേസ്റ്റാണ്. അപാര ടേസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ മക്കളത് കഴിച്ചാലേ അത് പറയാൻ പറ്റുള്ളൂ. കഴിച്ചിട്ട് കഴിച്ചിട്ടുള്ള ആ ഒരു അനുഭവം ഉള്ളത് കൊണ്ടാണ് പറയണത്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ പലവിടുന്നും ആളുകൾ ഈ കുഴിമന്തി കഴിക്കാനായിട്ട് ഇവിടെ എത്താറുണ്ട്. നല്ല എരിവുള്ള കാന്താരിയൊക്കെ ഇട്ടിട്ടുള്ള ആ ഒരു മന്തിയും പിരിപ്പിരി മന്തിയും കുഴിമന്തിയും അൽഫാമും സാദാ എല്ലാം അൺലിമിറ്റഡ് റൈസും എല്ലാം ഇവിടെ അവൈലബിളാണ്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഒരുപാട് ആളുകൾ പല ഭാഗത്തു നിന്ന് എത്തുന്നതാണ്. ഇവരെ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ വീടിൽ വരെ ഇവർ ഭക്ഷണം എത്തിക്കും. കണ്ടോ, ആളുകൾ ഒരുപാട് നല്ല തിരക്കുണ്ട്. നല്ല അടിപൊളി മന്തിയാണ് മക്കളെ. ഞാൻ ഒരു അൽഫാം ഹാഫ് അൽഫാം മന്തിയാണ് ഓർഡർ ചെയ്തത്. മന്തി നമ്മുടെ മുന്നിലെത്തിയിട്ടുണ്ട്. കഴിച്ചു നോക്കാം എങ്ങനെയുണ്ടെന്ന്. എൻ്റെ കൂടെ വന്നിരിക്കുന്നത് നമ്മളെ അളിയനാണ് കേട്ടോ. സുഹൃത്തുക്കളെ, ഈ കട മിസ് ചെയ്യല്ലേ. നമ്മളെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്ന ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Okay, bye.